െ നടക്കിയ കുമരക ദുരന്തത്തിന് ഇരുപത്തിരണ്ട് വയസ്സ് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിനാണ് കുമരകം ബോട്ട് ദുരന്തം ഉണ്ടാകുന്നത് പിഞ്ചു കുഞ്ഞടക്കം ഇരുപത്തി ഒൻപത് പേരുടെ ജീവനാണ് വേമ്പനാട്ടുകായിൽ പൊലിഞ്ഞത് കുമരകം ബോട്ട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് സ്മരണാഞ്ജലി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയേഴിനായിരുന്നു നാടിനെ നടക്കിയ ദുരന്തം പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരാണ് വേമ്പനാട്ടുകാലിൽ മുങ്ങിത്താണത് മറ്റൊരു ദുരന്തത്തിലും സംഭവിച്ചിട്ടില്ലാത്ത തരത്തിൽ ഒരു ഗ്രാമത്തിന്റെ ചുറ്റുവട്ടത്തുനിന്ന് മാത്രമായാണ് ഇരുപത്തിയൊമ്പത് ജീവിതങ്ങൾ നഷ്ടമായത് പതിനഞ്ച് സ്ത്രീകളും പതിമൂന്ന് പുരുഷന്മാരും ഒരു പിഞ്ചു കുഞ്ഞുമാണ് മരിച്ചത് മുഹമ്മയിൽ നിന്ന് പുലർച്ചെ കുമരകത്തേക്ക് പുറപ്പെട്ട ജലഗതാഗത വകുപ്പിന്റെ എ എന്ന ബോട്ടാണ് കുമരകത്തിനടുത്ത മുങ്ങി അപകടമുണ്ടായത് പി എസ് സി പരീക്ഷാ ദിവസമായതിനാൽ യാത്രക്കാരുടെ എണ്ണം ക്രമാതീതമായിരുന്നു ബോട്ടിന്റെ കാലപ്പഴക്കമായിരുന്നു അപകടത്തിന് പ്രധാന കാരണം പരീക്ഷയ്ക്ക് പോയവരും മത്സ്യ തൊഴിലാളികളും കർഷക തൊഴിലാളികളും അപകടത്തിന് ഇരയായി കുമരകം നിവാസികളും കായലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കക്ക മത്സ്യത്തൊഴിലാളികളും സമയോചിതമായി നടത്തിയ രക്ഷാപ്രവർത്തനമാണ് അപകടത്തിന്റെ തീവ്രത കുറച്ചത് നൂറിലേറെ പേരെ രക്ഷപ്പെടുത്തി അപകടത്തിൽ മരിച്ചവരിലേറെയും മുഹമ്മക്കാരായിരുന്നു കുടുംബം അപ്പാടെ നഷ്ടപ്പെട്ടവർ മക്കളെ നഷ്ടപ്പെട്ടതിന്റെ കനലൊടുങ്ങാത്ത മനസ്സുമായി വിന്തു നീറുന്ന മാതാപിതാക്കൾ അച്ഛനമ്മമാരുടെ സ്നേഹലാണനങ്ങൾക്ക് ഓർമ്മയായ കുട്ടികൾ എന്നിവർ മുഹമ്മ ഗ്രാമത്തിന് ഇന്നും ദുഃഖചിത്രങ്ങളായുണ്ട് രണ്ട് കുടുംബത്തിലെ പേർ വീതം മരിച്ചു ദുരന്തത്തെക്കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് നാരായണക്കുറപ്പ് കമ്മീഷൻ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിച്ചെങ്കിലും തുച്ഛമായ തുക മാത്രമാണ് ലഭിച്ചത് കുമരകം ദുരന്തത്തെ തുടർന്നാണ് പി എസ് സി പരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം ആക്കിയത് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി കെ ഭാസ്കരൻ ഈ ആവശ്യം ഉന്നയിച്ച സർക്കാരിനും പി എസ് സിക്കും അപേക്ഷ നൽകിയതിനെ തുടർന്നാണ് തീരുമാനമുണ്ടായത് ബോട്ടപകടത്തിൽ മരിച്ചവർക്ക് മുഹമ്മ ഗ്രാമം ശനിയാഴ്ച രാവിലെ സ്മരണാഞ്ജലി അർപ്പിക്കും പാസഞ്ചേഴ്സ് അസോസിയേഷൻ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറം തുടങ്ങിയ സംഘടനകൾ അനുസ്മരണവും സംഘടിപ്പിച്ചിട്ടുണ്ട് വിൻമീഡിയ